സ്കൂൾ കോളേജ് പഠനകാലത്ത് ഒരു കൗതുകത്തിന് വേണ്ടിയോ സുഹൃത്തുക്കളുടെ നിർബന്ധത്താലോ പാൻ മസാലകളും വീര്യം കുറഞ്ഞ ലഹരി വസ്തുക്കളും ഉപയോഗിക്കുന്നവരുണ്ട്. പതിയെ പതിയെയാണ് പലരും മയക്കുമരുന്നിന്റെ അടിമകളാകുന്നത്. പിന്നീട് കഞ്ചാവ്, LSD സ്റ്റാമ്പുകൾ, MDMA എന്നിവയിലേക്ക് മാറും. ആ ലഹരിയും പോരാതെ വരുമ്പോൾ ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾക്ക് കഴിക്കുന്ന ഗുളികകളും മരുന്നുകളും ഉപയോഗിച്ചു തുടങ്ങും. ഇതിന്റെ അന്ത്യം എന്താണെന്നറിയണമെങ്കിൽ Kozhikode കൊയിലാണ്ടിയിൽ കഴിഞ്ഞ ദിവസം ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച അമൽ സൂരി എന്ന യുവാവിന്റെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കണം. ഇങ്ങനെ ചെറിയ അളവിൽ മയക്കുമരുന്ന് കഴിച്ചു തുടങ്ങിയ അമൽ മരിച്ചതിന്റെ കാരണം അമിതമായ ലഹരി ഉപയോഗമെന്നാണ് കണ്ടെത്തൽ. സംഭവത്തിൽ കൊയിലാണ്ടിയിലെ വിവിധയിടങ്ങൾ എക്സൈസ് സംഘം പരിശോധിച്ചു.
കുറുവങ്ങാട് സ്വദേശി അമൽ സൂര്യയെ കഴിഞ്ഞ ദിവസം കൊയിലാണ്ടി സ്റ്റേഡിയത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. മൃതദേഹത്തിന് സമീപം സിറിഞ്ചുകളും മറ്റും കണ്ടെത്തി. ഈ സാഹചര്യത്തിലാണ് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ KS സുരേഷിന്റെ മേൽനോട്ടത്തിൽ പ്രദേശത്ത് പരിശോധന നടത്തിയത്. അമൽ സൂര്യയോടൊപ്പം ഉണ്ടായിരുന്ന രണ്ടുപേരെ എക്സൈസ് സംഘം ചോദ്യം ചെയ്തു. തലശ്ശേരിയിൽ നിന്ന് ലഹരി മരുന്ന് എത്തിക്കുന്ന റാക്കറ്റിനെ കുറിച്ച് സൂചന ലഭിച്ചതായി എക്സൈസ് സംഘം പറഞ്ഞു. ഓൺലൈനിലൂടെ മാരക രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഗുളികകൾ വ്യാജ അഡ്രസ്സിൽ വരുത്തുന്നതായും വിവരം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഗുളിക ഓൺലൈനിൽ എത്തിയിരുന്നതായും വിവരമുണ്ട്. തലശ്ശേരിയിൽ നിന്നും വാങ്ങുന്ന ലഹരി വസ്തുക്കൾ രാത്രിയിൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് പാക്കറ്റിലാക്കിയിരുന്നത്. അതിരാവിലെയും രാത്രിയുമാണ് ലഹരി വസ്തുക്കൾ എത്തിച്ചിരുന്നത്. സ്റ്റേഡിയത്തിലെ പൊളിഞ്ഞുകിടക്കുന്ന ഗേറ്റുകൾ പുനഃസ്ഥാപിക്കാൻ സ്പോർട്സ് കൗൺസിലിനോട് ആവശ്യപ്പെടുമെന്ന് എക്സൈസ് കമ്മീഷണർ പറഞ്ഞു. Koyilandy bus stand, railway station പരിസരം തുടങ്ങിയ കേന്ദ്രങ്ങളിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കാൻ നഗരസഭയോട് ആവശ്യപ്പെടും. ലഹരി മരുന്നിന് അടിമകളായവരെ മോചിപ്പിക്കാൻ പുനരധിവാസ കേന്ദ്രങ്ങളിൽ എത്തിക്കാനും പദ്ധതിയുണ്ട്. വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കാനാണ് തീരുമാനം.